ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ബോംബെ gold and diamonds.
Valanchery കഞ്ഞിപ്പുരയിൽ അടഞ്ഞുകിടക്കുന്ന കെട്ടിടത്തിൽ നിന്ന് ഷട്ടർ കടത്താൻ ശ്രമിച്ച മോഷ്ടാവിനെ നാട്ടുകാർ പിടികൂടി. നടുവണ്ണൂർ തിരുക്കോട് ലക്ഷ്മിവീട് കോളനിയിൽ താമസിക്കുന്ന മണികണ്ഠനാണ് പിടിയിലായത്.
ദേശീയപാത നവീകരണത്തിനായി ഭാഗികമായി പൊളിച്ചതിനെ തുടർന്ന് അടഞ്ഞുകിടക്കുന്ന കഞ്ഞിപ്പുരയിലെ കെട്ടിടത്തിൽ ഞായറാഴ്ച രാത്രി 10 മണിയോടെയാണ് സംഭവം. നടുവണ്ണൂർ തിരുക്കോട് ലക്ഷം വീട് കോളനിയിൽ താമസിക്കുന്ന മണികണ്ഠൻ എന്ന 27-കാരനാണ് പിടിയിലായത്. പൊളിച്ച ഭാഗത്തുണ്ടായിരുന്ന ഷട്ടറുകൾ കെട്ടിടത്തിലെ മറ്റൊരു മുറിയിൽ സൂക്ഷിച്ചതായിരുന്നു. ഇതിന്റെ പൂട്ടുപൊളിച്ച് രണ്ട് ഷട്ടറുകൾ കടത്താനായിരുന്നു ശ്രമം. രാത്രി സംശയകരമായ നിലയിൽ ഷട്ടറുകൾ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് കണ്ടതോടെയാണ് നാട്ടുകാർ ഇടപെട്ടത്. സംശയം തോന്നിയ നാട്ടുകാർ തിരുനാവായ പട്ടർനടക്കാവ് സ്വദേശിയായ കെട്ടിട ഉടമയുമായി ബന്ധപ്പെട്ടു. അതോടെയാണ് ഷട്ടർ മോഷണമാണെന്ന് വ്യക്തമായത്. തുടർന്ന് മണികണ്ഠനെ തടഞ്ഞുവെക്കുകയും വളാഞ്ചേരി പോലീസിനെ വിവരമറിയിക്കുകയുമായിരുന്നു. വളാഞ്ചേരി SI B അമീർ അലിയുടെ നേതൃത്വത്തിൽ പോലീസെത്തി കസ്റ്റഡിയിലെടുത്ത പ്രതിയെ തിരൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.